Hi friends, welcome to mumeesvlog. ഇനി ഞാനിവിടെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു മുന്തിരി ജ്യൂസിന്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. ഒരു കിലോ മുന്തിരിയാണ് ഇതുള്ളത്. ഇത് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരമണിക്കൂറായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. അരമണിക്കൂറിന് ശേഷമാണ് ഞാനത് വാഷ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒരു വലിയ വട്ടപാത്രത്തിലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാൻ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിന്റെ അളവ് ഞാൻ പറയുന്നില്ല. മുന്തിരി മുങ്ങിക്കിടക്കാൻ പാകത്തിലുള്ള വെള്ളമാണ് നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പഞ്ചസാരയുടെ അളവ് മുന്തിരിയുടെ പുളി നോക്കിയിട്ട് വേണം പഞ്ചസാര ഇട്ട് കൊടുക്കാനായിട്ട്. ഒരു പത്ത് ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കുന്നുണ്ട്. അത് മുന്തിരി ഒന്ന് തിളച്ച് വരാറായ സമയത്ത് ഞാൻ മൂന്ന് ഏലക്ക കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ മുന്തിരി നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് മിനിറ്റ് കൂടി നമുക്ക് വെക്കാം. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. മുന്തിരി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് നമുക്ക്. അതിന്റെ ആ കളറൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. മധുരം പോരാന്നുണ്ടെങ്കിൽ ഒന്നുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി മുന്തിരി തണുത്ത് കിട്ടാനുള്ള ഒരു സമയം എടുക്കണം. നന്നായി തണുത്തതിന് ശേഷമാണ് ഇത് അടിച്ചെടുക്കേണ്ടത്. ഇപ്പോഴിത് അതിന്റെ ചൂടൊക്കെ പോയി നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുക്കാം. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രണ്ട് തവണയായിട്ടാണ് ഞാനത് അടിച്ചെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന്റെ ആവശ്യമൊന്നുമില്ല. മധുരമൊക്കെ നമ്മൾ ആദ്യമേ ഇട്ടതാണ്. ഇനി മധുരം ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. നന്നായിട്ട് അടിച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് അരിച്ചൊഴിക്കുന്നുണ്ട്. അപ്പൊ ഇതുപോലെ ചെയ്യുമ്പോഴത്തെ ഗുണം എന്താന്ന് വെച്ചാല് നമുക്ക് ജ്യൂസ് മുഴുവനായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ മുന്തിരി തിളപ്പിച്ച് പുഴുങ്ങിയെടുക്കുമ്പോൾ നമുക്ക് അതിലത്തെ ജ്യൂസ് മുഴുവനായിട്ട് തന്നെ കിട്ടും. ഇപ്പൊ നോക്കുക, അതിന്റെ കുരുവും തൊലിയും മാത്രമേ അതിൽ വേസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൂ. എല്ലാ ജ്യൂസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അടുത്തതും ഞാൻ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും ജ്യൂസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു കിലോ മുന്തിരിയിൽ നിന്നാണ് ഈ ഒരു ജ്യൂസ് കിട്ടിയിട്ടുള്ളത്. ഒരു എട്ട് ഗ്ലാസോളം ഉണ്ടായിരുന്നു എനിക്ക്. ഇനി രണ്ട് ഗ്ലാസ്സിലേക്ക് ഒന്ന് സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണ്. ഐസ് ക്യൂബ് ഇഷ്ടമില്ലാത്തവർക്ക് ഇട്ട് കൊടുക്കേണ്ടതില്ല. അപ്പൊ ഈ ഒരു ജ്യൂസ് നമ്മൾക്ക് തണുവോട് കൂടി കുടിക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. രണ്ട് ഗ്ലാസ്സിലേക്കും ഒന്ന് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ജ്യൂസാണ് കേട്ടോ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും സൂപ്പർ ജ്യൂസാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണം. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank you.